Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ദേ ഈ ഒരു ഇല വെച്ചിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് ഞങ്ങളുടെ ജീവിതത്തിലൊരു മെയിൻ പ്രശ്നത്തിനൊരു ഒരു ഉത്തമ പരിഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഇല എന്താണെന്ന് മനസ്സിലായി കാണും. ഇതാണ് നമ്മുടെ പേരയുടെ ഇല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കണം. അപ്പോൾ ആ വെള്ളം നല്ലപോലെ തിള വരുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് നമ്മുടെ ഈ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് ഇലയാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യാനുസരണം ഒരു എട്ട് ഇലയെങ്കിലും മിനിമം എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനൊരു എട്ട് തൊട്ട് പത്ത് വരെയുള്ള ഇല ഇവിടെ എടുത്തിട്ടുണ്ട്. ആ ഇല നമുക്ക് ഈ വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചൂടായി തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് ഈ ഇലയിട്ട് ഇതിന് നല്ലപോലെ ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും പത്ത് മിനിറ്റെങ്കിലും മിനിമം അതിനെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. എങ്കിലേ ഇതിന് ഈ ഇലയിലുള്ള എല്ലാ വൈറ്റമിൻസും ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി നമുക്ക് ഉപകാരപ്രദമായി കിട്ടുള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് നല്ലപോലെ ഈ വെള്ളത്തിലോട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനെ ഫ്രീ ആയിട്ട് നല്ലപോലെ ഒരു പത്ത് മിനിറ്റ് തിളയ്ക്കാൻ വിടുക കേട്ടോ. അപ്പോൾ ഈ പേരയുടെ ഇല എന്ന് പറയുമ്പം അതിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മെയിൻ ഗുണമായ നമ്മുടെ ഷുഗർ ലെവൽ ഷുഗർ ലെവലിനെ control ചെയ്യാനായിട്ട് ഇതിന് ഭയങ്കര ഒരു കഴിവുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു വെള്ളം പേരയിലിട്ട് തിളപ്പിച്ച് വെള്ളം നമ്മൾ ഡെയിലി കുടിക്കുവാണെങ്കിൽ നമ്മുടെ ഷുഗർ ലെവൽ അടിപൊളിയായിട്ട് control ചെയ്ത് നമുക്ക് ബോർഡർ ലൈനിൽ കറക്റ്റ് ലെവലിലോട്ട് എത്തിക്കാനായിട്ട് നമുക്ക് കഴിയും കേട്ടോ. ഇത് ഒരുപാട് പേര് കുടിച്ച് തെളിയിച്ചിട്ടുള്ളതാണ്. നമ്മുടെ വീടിന് പരിസരത്തുള്ളവരും പ്രായമായവരും എല്ലാവരും ഈ ഒരു പരി ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ച് മാറിയിട്ട് മാറിയിട്ടുള്ളതാണ് കേട്ടോ. അതാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ദേ ഇങ്ങനെ ഒരു വെള്ളം നല്ലപോലെ തിളപ്പിച്ച് വരുമ്പം ഈ ഒരു കളറായിട്ടാണ് വരുന്നത്. ഇലയൊക്കെ നല്ലപോലെ വെന്ത് അതിനുള്ളിൽ വൈറ്റമിൻസ് എല്ലാം ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പേരയുടെ ഇലയിലെന്ന് പറയുമ്പോൾ വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട്, ഫൈബർ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു രോഗപ്രതിരോധ ശേഷി കിട്ടുന്ന ഒരു മെഡിസിനായിട്ടാണ് കേട്ടോ ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ പേരയൊക്കെ ഒത്തിരി കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് ക്യാൻസറിനെ control ചെയ്യാനുള്ള ഘടകങ്ങളും ഇതിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് മെയിൻ സംഭവമായിട്ട് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ഷുഗർ ലെവൽ control ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മെഡിസിൻ കഴിച്ചിട്ടും ഷുഗർ control ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ടായിരിക്കും. അവർക്കൊക്കെ ഇതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ദേ നല്ലപോലെ തിളച്ച വെള്ളം ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൻ്റെ കളറ് കണ്ടോ, ഇപ്പോൾ നല്ലപോലെ വെന്ത് അതിൽ അതിനുള്ളിലെ എല്ലാ സംഭവങ്ങളും മിനറൽസും വൈറ്റമിൻസും എല്ലാം അതിൽ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറു ചൂടോട് കൂടെ കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു കുഞ്ഞു ചവർപ്പുണ്ട് കേട്ടോ ഇതിന്. ആ പേരക്കായുടെ നമ്മളൊരു മൂക്കാത്ത പേരക്കായ കഴിക്കുമ്പോഴുള്ള കിട്ടുന്ന ഒരു ചവർപ്പുണ്ടല്ലോ, അങ്ങനെ ഒരു ചവർപ്പുണ്ട്. അപ്പോൾ ഇതിനൊരു കുഞ്ഞു യെല്ലോയിഷ് കളറാണ് ഉണ്ടാകുന്നത്.
അപ്പോൾ ഒരു ഒരു ഗ്ലാസ് വെള്ളം രാവിലെയും ഒരു ഗ്ലാസ് വെള്ളം വൈകിട്ടുമായിട്ട് രണ്ട് നേരത്തേക്കാക്കി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ പരിപാടി നമുക്കങ്ങനെ കഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ ഒരു മാസം കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഒരുപാട് പേര് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ കഴിച്ചിട്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മെഡിസിനും കഴിക്കണം കേട്ടോ. നമ്മൾ മെഡിസിൻ കഴിച്ചിട്ടും ഇത് control ചെയ്യാൻ പറ്റാത്തവരുണ്ടല്ലോ, അവർക്കാണ് ഇത് ഒത്തിരി ഉപകാരപ്പെടുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഔഷധമാണ്, നാട്ടുവൈദ്യമാണ്. നമുക്ക് യാതൊരു ചിലവില്ലാതെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ സാധാ വെള്ളം കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇലയും കൂടി ഇട്ട് തിളപ്പിച്ച് നമുക്ക് ഉപകാരമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.